ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും green media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നമ്മുടെ നക്ഷത്ര ജ്യോതിഷപരമായി ബന്ധപ്പെട്ടെന്ന് പറയാൻ പോകുന്നത് ലോട്ടറിയെ പറ്റിയാണ്. നമ്മുടെ ഭാഗ്യ പരീക്ഷണം നടത്താത്തതായി ആരുമില്ല. അപ്പോൾ ഓരോ നക്ഷത്രക്കാർക്കും ഈ നക്ഷത്ര ഫലവുമായി ബന്ധപ്പെട്ടാണ് ലോട്ടറി ഭാഗ്യം, അതായത് അക്കങ്ങളുടെ ഭാഗ്യം, ജന്മനക്ഷത്രവും അതുപോലെ അവരുടെ ജനിച്ച തീയതിയും ഒക്കെ ആയിരിക്കും. അതുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ലോട്ടറിയുടെ നമ്പറുകൾ നിങ്ങൾ ശ്രദ്ധിച്ചെടുത്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു സമ്മാനം, വലിയ സമ്മാനം അല്ലെങ്കിൽ പോലെ എന്തെങ്കിലും സമ്മാനം ലഭിക്കും. അപ്പോൾ നമ്മുടെ ഓണം ബമ്പർ ലോട്ടറിയുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ച ലോട്ടറി ഞെറുക്കെടുപ്പ് 27-ാം തീയതി ആയിരുന്നു, അത് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഒക്ടോബർ 4-ന് വലിയ ഒരു സംഖ്യ ഫസ്റ്റ് പ്രൈസ് അടിക്കുകയും അത് കഴിഞ്ഞിട്ട് ഒരുപാട് സമ്മാനങ്ങൾ പലർക്കുമായി കിട്ടുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇനിയും എടുക്കാത്തത് ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും ഈ നമ്പറുകളൊക്കെ ശ്രദ്ധിച്ച് നോക്കി ഒന്ന് എടുത്തു വയ്ക്കുക. വച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പാകും. നിങ്ങളുടെ രാശിഫലം അല്ലെങ്കിൽ നിങ്ങളുടെ ജനന തീയതിയുമായി ബന്ധപ്പെട്ട നക്ഷത്ര നമ്പറുകളൊക്കെയാണ്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത് വിശാഖം നക്ഷത്രക്കാർ ഈ നമ്പറുകളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കൊരു സമ്മാനം ലഭിക്കും. 5 നമ്പറുകളാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. 16, 34, 36, അതുപോലെ തന്നെ 17, 67, 63, അത് കഴിഞ്ഞാൽ 10, 31, 15, 51, 59, 22, അതിനുശേഷം 35, 57, 21. ഈ നക്ഷത്രക്കാർക്ക് വിശാഖത്തിന് അനുയോജ്യമായ ലോട്ടറി നമ്പറുകളാണ്. ഭാഗ്യം നിങ്ങളെ കടാക്ഷിക്കുവാൻ ഈ നമ്പർ തീർച്ചയായും നിങ്ങൾ എടുത്തിരിക്കുക. നിങ്ങളുടെ സംഖ്യ ഇതിലുണ്ടായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം ലഭിക്കും. അടുത്തതായി അനിഴം നക്ഷത്രക്കാരാണ്. അവർക്കുള്ള നമ്പറിൽ വരുന്നത് 35, 57, 21, 28, 99, 97, 14, 61, 00, 14, 61, 95, 46, 55, 08. അനിഴം നക്ഷത്രക്കാർക്ക് പൊതുവെ ഇപ്പോൾ നല്ല സമയമാണ്. ലോട്ടറി ഭാഗ്യം അല്ലെങ്കിൽ മറ്റുള്ള ഞെറുക്കെടുപ്പുകൾ ഏതിൽ നിങ്ങൾ പോയി അതിൽ പങ്കെടുത്താലും ഒരു സമ്മാനം നിങ്ങൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും ഈ നമ്പറുകൾ ശ്രദ്ധിച്ചിട്ട് ഇനിയും ലോട്ടറി ഓണം ബമ്പർ എടുത്തിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ നമ്പറുകൾ എടുക്കുക. നിങ്ങൾക്ക് ഓണം ബമ്പർ മാത്രമല്ല, ഈ സമയത്ത് ഏതെങ്കിലുമൊക്കെ ലോട്ടറി, മറ്റുള്ള 1 കോടിയുടെ ഒക്കെ ലോട്ടറിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പോലും നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പായി ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അനിഴം നക്ഷത്രത്തിന് ശേഷം വരുന്ന പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഒരു നല്ല സമയമാണ്, ഭാഗ്യ സമയമാണ് തെളിഞ്ഞു വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ നമ്പറുകൾ ശ്രദ്ധിക്കുക. 46, 55, 08, 35, 57, 12, 11, 85, 60, 16, 82, 08, 16 64 68. ഈ സംഖ്യകൾ നിങ്ങൾ വരുന്ന രീതിയിൽ ലോട്ടറി എടുക്കുക. എല്ലാ കടകളും ചിലപ്പോൾ ഈ നമ്പറുകൾ എടുക്കണമെന്നും അല്ലെ കിട്ടണമെന്നും ഒക്കെ ഇല്ല. എങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒരു നമ്പർ നിങ്ങൾക്കുണ്ടായിരിക്കും. 5 നമ്പറുകൾ വീതമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ ഭാഗ്യങ്ങൾ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങൾ, കുബേര യോഗങ്ങളൊക്കെ കാണിക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ വർഷാവസാനത്തോടെ വലിയ ഒരു നിലയിലേക്ക് എത്തുവാനും സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് എത്തുവാനും ജീവിതം മാറി മറിയാനും സമയം വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ലോട്ടറി എടുക്കുക എന്ന് പറയുന്നത്. ലോട്ടറി, ബമ്പർ ലോട്ടറി അല്ലെങ്കിൽ പോലും മറ്റുള്ള ലോട്ടറികൾ കൂടി വരെ നിങ്ങൾക്ക് ഭാഗ്യങ്ങൾ ലഭിക്കുന്നതായിരിക്കും. പൂയം നക്ഷത്രം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഭാഗ്യം കടാക്ഷിക്കുന്ന നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നല്ല കുബേര ലോകമാണ്. ലക്ഷാധിപതി അല്ലെങ്കിൽ കോടിപതി ആകുവാനുള്ള സമയമാണ്. അവർ ശ്രദ്ധിച്ച് വേണം അക്കങ്ങൾ. ഏത് മത്സരത്തിൽ പോയാലും ഒരു ലോട്ടറി മാത്രമല്ല, മറ്റുള്ള കൂപ്പൺ ഞറുക്കെടുപ്പിൽ പോലും ചില നമ്പറുകൾ ശ്രദ്ധിച്ചെടുത്താൽ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കും. അപ്പോൾ പൂയം നക്ഷത്രക്കാരുടെ ശേഷമുള്ള ഈ നക്ഷത്രത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു സമയമാണ്. ഇനി പറയുന്ന നമ്പറുകൾ നിങ്ങൾ എഴുതി വെച്ചെടുത്തോളൂ, നിങ്ങൾക്കൊരു സമ്മാനം ഉറപ്പാണ്. 92 46 85, 91 82 65, 23 61 12, അതുപോലെ തന്നെ 66 36 93, 76 19 54. ഈ നമ്പറുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കും. നിങ്ങൾ തീർച്ചയായും ഇത് എഴുതി വെച്ചെടുത്തോളൂ, ഒരു സമ്മാനം നിങ്ങൾക്ക് ഉറപ്പാണ്. ചിത്തിര നക്ഷത്രത്തിന്റെ ഏറ്റവും നല്ല സമയമാണ്. കുടുംബം രക്ഷപ്പെടാനുള്ള സമയമായിരിക്കുന്നു. അത് ഭാഗ്യകടാക്ഷത്തിൽ കൂടിയായിരിക്കും, ഞറുക്കെടുപ്പിൽ കൂടി, സമ്മാന പദ്ധതിയിൽ കൂടി തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങൾക്കൊരു ഭാഗ്യം ഏത് രീതിയിലും വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. അടുത്തതായി വരുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിന് ഏറ്റവും ഉത്തമമായ സമയമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ വളരെ നല്ല യോഗമുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടങ്ങൾ, അവർക്ക് ജീവിതത്തിൽ ഉയർച്ച, കുടുംബത്തിനുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം, ഒരു സാമ്പത്തിക ഭദ്രത ഒക്കെ ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ജന്മരാശിയും ജനന തീയതിയുമൊക്കെ ബന്ധപ്പെട്ട് ഈ സംഖ്യകൾ നോക്കുക. ഈ സംഖ്യകൾ വെച്ച് നിങ്ങൾ ലോട്ടറി എടുത്ത് വെക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ധനലാഭം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഇതാണ് ആ നമ്പറുകൾ: 76 19 54, 51 54 69, 27 27 08, 41 19 95, 34 74 41. ഈ നമ്പറുകളൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഭാഗ്യങ്ങൾ കൊണ്ടുവരുന്ന നമ്പറുകളാണ്. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് രാശിപ്രകാരം ജന്മരാശിപ്രകാരമൊക്കെയാണ് ഓരോരുത്തരും ഭാഗ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ അക്കങ്ങൾ നിങ്ങളുടെ ഭാഗ്യ നമ്പറുകളായി വരുന്നത്. അതുകൊണ്ട് മകൻ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ കുബേരതുല്യമായ ജീവിതം വരുന്ന സമയമാണ്. സ്ത്രീയാണ് ഏറ്റവും കൂടുതൽ കാര്യത്തിൽ മുന്നത്ത് നിൽക്കുന്നത്. നിങ്ങൾക്ക് ഈ വർഷം അവസാനത്തോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയുന്ന സമയമാണ്. ജീവിതം മൊത്തത്തിൽ മാറുമെന്ന് പറഞ്ഞാൽ സാമ്പത്തിക നേട്ടം നിങ്ങളുടെ ജീവിതത്തിനെ മൊത്തത്തിൽ മാറ്റിമറിക്കും. ഇതാണ് ഈ മകൻ നക്ഷത്രത്തിന്റെ നമ്പറുകൾ ശ്രദ്ധിച്ചെടുത്താൽ അവർക്ക് കിട്ടാവുന്ന യോഗം എന്ന് പറയുന്നത്.
അടുത്തതായി വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. ശ്രീകൃഷ്ണന്റെ നക്ഷത്രം എന്ന് പറയുന്ന ഈ നക്ഷത്രത്തിന് അടിസ്ഥാനപരമായി ഇപ്പോൾ യോഗങ്ങൾ വരുന്ന സമയമാണ്. ഈ വർഷ അവസാനത്തോടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ച് സാമ്പത്തിക ഉയർച്ചയിലെത്തി ജീവിതം മെച്ചപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ രാശിപ്രകാരം, ജന്മരാശി പ്രകാരമുള്ള, ജനന തീയതി പ്രകാരമുള്ള നമ്പറുകൾ നിങ്ങൾ എടുത്തു വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യം മാത്രമല്ല മറ്റുള്ള ഞെറുക്കെടുപ്പുകളിലും ഭാഗ്യം ലഭിക്കുന്ന സമയമാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിച്ച് വേണം നമ്പറുകൾ എടുത്തു വെക്കാൻ. നിങ്ങൾ എടുക്കേണ്ട നമ്പറുകൾ ഇതൊക്കെയാണ്. 1 53 87 16, 23 43 04, 68 64 85, 44 52 81, 78 48 90. ഇതൊക്കെ നല്ല രീതിയിൽ നിങ്ങൾക്ക് രോഹിണി നക്ഷത്രത്തിന് ഭാഗ്യം കൊണ്ടുവരുന്ന നക്ഷത്രങ്ങളാണ്. അച്ചട്ടാണ്. ഉറപ്പായും ഒരു സമ്മാനം, വലുതെന്നോ ചെറുതെന്നോ നോക്കണ്ട, നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റിമറിക്കുന്ന ഒരു സംഖ്യ നിങ്ങൾക്ക് ജീവിതത്തിൽ ലഭിക്കും. അതുകൊണ്ട് നോക്കി വേണം നിങ്ങൾ ലോട്ടറികൾ എടുക്കുമ്പോൾ നമ്പർ ശ്രദ്ധിച്ച് വേണം എടുക്കാൻ. നിങ്ങളുടെ ആ ഒരു സമയം നല്ല രീതിയിൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഭാഗ്യശാലികളാകാനുള്ള സമയമാണ്. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നല്ലൊരു യോഗം നിങ്ങൾക്കുണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ഏറ്റവും നല്ല യോഗമുള്ള സമയമാണ് ആയില്യം നക്ഷത്രത്തിന്. എന്തെടുത്താലും അത് പൊന്നായി മാറുന്ന ഒരു സമയമാണ്. നാഗങ്ങളുടെ നക്ഷത്രമാണ്. നാഗങ്ങളുടെ അനുഗ്രഹം ഉണ്ടാകും. നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിച്ചാൽ തീർച്ചയായും നിങ്ങൾ നാഗങ്ങൾക്ക് വേണ്ടുന്ന, അവർക്ക് വേണ്ടുന്ന എല്ലാ പൂജാകർമ്മങ്ങളും ചെയ്യണം. നിങ്ങളുടെ സമയം നല്ലൊരു സമയമാണ്. നിങ്ങൾക്ക് യോഗമുണ്ട് സാമ്പത്തിക ഭദ്രതയിലേക്ക് പോകുവാനും കുബേരതുല്യമായ ജീവിതം നയിക്കുവാനും. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ഈ നമ്പറുകൾ ശ്രദ്ധിച്ച്, ജന്മരാശിയുമായി ബന്ധപ്പെട്ട നമ്പറുകളാണ് പറയുന്നത്. 37 65 00, അതുപോലെ തന്നെ 24 22 08, 22 38 91, 27 12 53, 64 98 72. ഈ നക്ഷത്രങ്ങൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ആയില്യം നക്ഷത്രത്തിന് ഈ അക്കങ്ങൾ കൂട്ടിച്ചേർത്ത് വായിച്ച് നിങ്ങൾ ശ്രദ്ധിച്ച് ലോട്ടറി എടുത്താൽ ലോട്ടറി ഭാഗ്യം നിങ്ങൾക്ക് ഉറപ്പാണ്. ഉറപ്പായും നിങ്ങൾ ഈ ലോട്ടറി നമ്പർ നോക്കി എടുത്തിരിക്കണം. ജീവിതം മാറി മറിയുന്ന സമയങ്ങളാണ്. അധിക സമയമില്ല ജീവിത മാറ്റങ്ങൾ വരാൻ. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ജ്യോതിഷ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി വീണ്ടും എത്താം.